الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأتباعه وأهل بيته أجمعين، أما بعد. പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നാളെ പരലോകത്തിൽ സ്വർഗം എന്ന് പറയുന്ന അനുഗ്രഹീതമായ ലോകം അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നത് നാല് വിഭാഗം ജനങ്ങൾക്കാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയും എപ്പോഴും ദുആ ചെയ്യുകയും ചെയ്യുന്ന ഒന്നാണ്, അള്ളാഹുവെ നിന്റെ സ്വർഗം ഞങ്ങൾക്ക് നീ നസീബാക്കണം, ആ സ്വർഗപ്രവേശനം നീ എളുപ്പമാക്കണേ എന്നൊക്കെ. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഈ സ്വർഗം എന്ന് പറയുന്ന ആ മഹത്തായ അനുഗ്രഹത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായ സ്വർഗീയ ലോകം അത് ഒരുക്കി വെച്ചിരിക്കുന്നത് നാല് വിഭാഗത്തിനാണ്. ഒന്നാമത്തത് മയത്തിൽ സംസാരിക്കുന്നവനാണ്. അത് ആരോ ആയിക്കൊള്ളട്ടെ, അവന്റെ ഭാര്യയോട്, അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ അവളുടെ ഭർത്താവിനോട്, അധ്യാപകരാണെങ്കിൽ തന്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളോട്, ഒരു സമൂഹത്തിൽ അറിയപ്പെട്ട നേതാവാണെങ്കിൽ തന്റെ അണികളോട്, അങ്ങനെ ആര് ആരോട് സംസാരിക്കുന്നുവോ പെരുമാറുന്നുവോ അത് മയത്തിലുള്ള സംസാരമാണെങ്കിൽ അവനാണ് റബ്ബ് തആല സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ളത്. സംസാരം അത്രയേറെ സൂക്ഷിക്കപ്പെടേണ്ടുന്ന ഒന്നാണ്. കാരണം അരുതാത്തതെന്തെങ്കിലും വന്നു പോകുമോ എന്ന പേടിയോടെ സംസാരിച്ചിരുന്നു മുൻഗാമികൾ. എൻ്റെ നാവിലൂടെ എന്തെങ്കിലും അരുതായ്മകൾ മറ്റൊരുത്തന് മോശകരമായി തോന്നുന്ന, മറ്റൊരുത്തന് സങ്കടകരമായി തോന്നുന്ന എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് പേടിച്ച് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വായിൽ ചരൽക്കല്ലുകൾ പറക്കിയിട്ട് നടന്നതായിട്ട് ചരിത്രത്തിൽ കാണുന്നുണ്ട്. കാരണം എന്തെങ്കിലും അരുതാത്തത് പറയേണ്ടി വരുമോ, മോശത്തരം നാവിലൂടെ വരുമോ എന്ന് പേടിച്ചിട്ട് ഇസ്ലാമിന്റെ ഒന്നാം ഖലീഫ, ഈമാനുള്ള ജനങ്ങളിൽ ഏറ്റവും വലിയ ഈമാനുള്ള മനുഷ്യന്റെ അവസ്ഥയാണ് ഈ പറഞ്ഞത്. അപ്പോൾ സംസാരിക്കുമ്പോൾ മയത്തോടുകൂടി സംസാരിക്കണം, വളരെ പക്വമായി. കുട്ടികളോടാണെങ്കിൽ കുട്ടികളോടാണ് എന്ന ഒരു ബോധ്യത്തോടു കൂടി ഒരു മയത്തിൽ സംസാരിക്കുക. അവർക്കാണ് സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ളത്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് സലാം പറയുന്നവർക്കാണ്. സലാം, വ്യാപകമായി സലാം പറയുന്നവർക്കാണ്. ഒരു മുഅ്മിനിനെ കണ്ടുമുട്ടുമ്പോൾ എപ്പോൾ കണ്ടാലും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, പിരിയാൻ നേരത്തും എന്നാ ഞാൻ പൊയ്ക്കോട്ടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുതിർന്നവരെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു സംഘത്തിനെ കാണുമ്പോൾ എപ്പോഴും സലാമുമായി ബന്ധപ്പെട്ട, അതൊരു വലിയ ഇസ്ലാമിന്റെ അവിഭാജ്യം എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയാണ്. അസ്സലാമു അലൈക്കും, അള്ളാഹുവിന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഒരു മുഅ്മിനായ മനുഷ്യന്റെ, വിശ്വാസിയുടെ മുഖത്ത് നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറയുക എന്നുള്ളത് അത് വലിയൊരു തൗഫീഖാണ്. അപ്പൊ ഈ സലാമിനെ വ്യാപകമായി പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു തആല സ്വർഗീയ ലോകത്തെ ഒരുക്കി വെച്ചിട്ടുള്ളത്. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഭക്ഷണം, വിശക്കുന്നവന് ഭക്ഷണം നൽകുന്നവർക്കാണ്.
വ അത്അമ ത്വആമ, വിശക്കുന്നവന് ഭക്ഷണം നൽകുന്നവനാണ്. ചെറിയ കാര്യമല്ല. വിശക്കുന്നവന് ഭക്ഷണം നൽകുക എന്നുള്ളത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതക്കാരും ചെയ്യുന്നുണ്ട്. എത്രയോ രാഷ്ട്രീയ സംഘടനകളും മതസംഘടനകളും റിലീഫ് പ്രവർത്തനങ്ങളിലൊക്കെ ഏറ്റവും മുൻപന്തിയിലാണ്. പക്ഷേ ഇസ്ലാമിന്റെ അടിസ്ഥാനമായ തത്വം പോലും പാവങ്ങളെ സഹായിക്കണം എന്നുള്ളതിൽ രൂപാന്തരപ്പെടുത്തിയെടുക്കപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് തന്നെ ഇല്ലേ, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യണം. കരുണ എന്ന് പറയുമ്പോൾ ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്തവർക്ക് അന്നം കൊടുക്കുക എന്നുള്ളത് വലിയ നന്മയാണ്. കാരണം എന്തും സഹിക്കാൻ കഴിയും, പക്ഷേ വിശപ്പ് എന്ന് പറയുന്ന ഒരു വികാരം അതൊരു മനുഷ്യനെ കൊണ്ട്, ഒരു മനുഷ്യ ജന്മത്തിന് സഹിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറത്താണ് വിശപ്പിന്റെ ആ വികാരം എന്നുള്ളത്. സഹിക്കാൻ കഴിയില്ല. അള്ളാഹു നമ്മളെയൊക്കെ പട്ടിണികളെ തൊട്ടൊക്കെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് വിശക്കുന്നവന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ അതിഥികളെ സൽക്കാരത്തിന് വിളിച്ചിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ സ്വർഗപ്രവേശത്തിന് ഉതകുന്ന, സ്വർഗപ്രവേശത്തിന് എളുപ്പമാകുന്ന ഒരു പുണ്യമായ അമലാണ് വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. നാലാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വസല്ലാ ബില്ലൈലി വന്നാസു നിയാം. ജനങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്നവർക്കാണ് അല്ലാഹു തആല സ്വർഗം ഒരുക്കി വച്ചിട്ടുള്ളത്. എത്ര ഉദാഹരണങ്ങൾ, എത്രയെത്ര ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, എന്റെ കൂടെ ഒരു ദിവസം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങി. ഞാൻ ഉറക്കമുണർന്നു നോക്കിയപ്പോൾ റസൂലുള്ളാഹിയെ കാണുന്നില്ല. ഞാനിങ്ങനെ അന്വേഷിച്ചിറങ്ങിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടന്നിങ്ങനെ ഏങ്ങി ഏങ്ങി കരയാണ്. സുജൂദിൽ കിടന്ന് പൊട്ടി പൊട്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഞാൻ അങ്ങനെ കുറേ നേരം റസൂലുള്ളാഹിന്റെ സങ്കടത്തിന്റെ ആ ഒരു തേങ്ങിക്കരച്ചിൽ ഇങ്ങനെ കുറേ നേരം കേട്ടു നിന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ സുജൂദിൽ തന്നെയാണ് പുണ്യനബി ഉള്ളത്, പക്ഷേ കരച്ചിൽ പെട്ടെന്ന് അങ്ങ് നിന്നുപോയി. കുറേ നേരം പിന്നെ ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥ പോലെ, ഒരു ശബ്ദവുമില്ല, ഒരു ശ്വാസം വിടുന്ന ശബ്ദം പോലും കേൾക്കുന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, എന്റെ റസൂലുള്ളാഹിക്ക് സുജൂദിൽ കിടന്നപ്പോ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടോ എന്ന് പോലും ഞാൻ പേടിച്ചു പോയ രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ കിടന്ന് കരഞ്ഞ് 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 ഒരു വല്ലാത്ത അവസ്ഥ. രാത്രിയിലാണ്, എല്ലാവരും മദീന മുഴുവനും കിടന്നുറങ്ങുകയാണ്. ആ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു, ഏത് റസൂലുള്ളാഹ്? മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. നബിയെ, അങ്ങയുടെ മുൻകഴിഞ്ഞ പാപങ്ങളും ഇനി വരാനിരിക്കുന്ന പാപങ്ങളും എല്ലാം പുറത്തു തന്നിരിക്കുന്നു എന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്ത ലോകത്തിന്റെ നായകൻ നബി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പാതിരാത്രി സമയത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ തന്റെ ഭാര്യ പോലും അറിയാതെ ചില സമയങ്ങളിൽ ഭാര്യയോട് അനുവാദം വാങ്ങിയിട്ട് സുജൂദിൽ കിടന്ന് റബ്ബിനോട് പൊട്ടി പൊട്ടി കരയുന്നത്. ഇത് സ്വർഗപ്രവേശത്തിനുള്ള ഒരു വലിയ മാർഗമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നമ്മളെ പഠിപ്പിച്ച ഒരു വലിയ അമലാണ്. അപ്പോൾ വിശക്കുന്നവന് ആഹാരം നൽകുക, അതുപോലെ സംസാരത്തിൽ മയം കാണിക്കുക, സലാമിനെ വ്യാപകമാക്കുക. വസ്വല്ലാ ബില്ലൈലി വന്നാസുനിയാം, ജനങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുക. കാരണം ഈ രാത്രിയിൽ എല്ലാവരും ഉറക്കത്തിന്റെ ആ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ എഴുന്നേറ്റ് നിസ്കരിക്കുന്നവൻ അത് ചെറിയ ഈമാനുള്ളവരല്ല. അത് യഥാർത്ഥ വിശ്വാസമുള്ള അത്രത്തോളം ഈമാൻ മനസ്സിലുള്ളവർക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ. എല്ലാവരും ഇവന് ഉറങ്ങാൻ പാടില്ലേ? ഇവനും ഉറങ്ങേണ്ട സമയമാണ്. ഇപ്പൊ രാത്രി 2 മണി 3 മണി സമയം എന്ന് പറയുമ്പോൾ മഴയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എഴുന്നേക്കാനേ തോന്നൂല. അപ്പൊ അമ്മാതിരി മഴയും തണുപ്പും ഉള്ള ഒരു സമയത്ത് പോലും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അതിൽ നിന്ന് എഴുന്നേറ്റ് നിസ്കരിക്കുക എന്നുള്ളത് നല്ല ഈമാനുള്ളവർക്ക് മാത്രം പറയപ്പെട്ട ഒരു പ്രത്യേക അമല ഒരു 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 ചാൻസാണ്. അപ്പൊ അതുകൊണ്ട് ജനങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് എഴുന്നേറ്റ് നിസ്കരിച്ചാൽ അത് സ്വർഗപ്രവേശനത്തിനുള്ള എളുപ്പ വഴിയാകും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഈ 4 നന്മകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നമ്മൾ സംസാരിക്കുമ്പോൾ മയത്തോടുകൂടി സംസാരിക്കുകയും കാണുന്ന മുഅ്മിനീങ്ങളോടൊക്കെ സലാം പറയുകയും കഴിയുന്നവർക്കൊക്കെ ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കുകയും എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുകയും തഹജ്ജുദ് നിസ്കാരത്തെ പതിവാക്കുകയും ചെയ്യുക. അള്ളാഹു നല്ല ഈമാനുള്ള മുത്തഖീങ്ങളായ അടിമകളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന ദുആയോടെ വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.